സാറേ, ഇത് ലേഡി ഉണ്ട്. അവൻ ബാക്കിലൊരു മറവുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ അവിടെ കൊണ്ട് വനിതാ പോലീസാണ്. അവർ ഈ രഹസ്യവിവരം ആയതുകൊണ്ട് യൂണിഫോം ഇടാതെ വരാൻ പറഞ്ഞതാണ്. യൂണിഫോം ഇടാത്ത കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇൻ കേസ് ഇവർ ഓടി മാറാതിരിക്കാൻ വേണ്ടിയിട്ട്, രഹസ്യ ഒരു ഇൻഫർമേഷൻ കളക്ട് ചെയ്യാൻ വേണ്ടി അവരെ യൂണിഫോമിൽ ഇടിപ്പിക്കുന്നതാണ് സാറേ. ഒന്ന് ഇവരെ കൊണ്ട് ബോഡി ചെക്ക് ചെയ്യുക. ബോഡി ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കളക്ട് ചെയ്തിട്ട് വരിക. ബാക്കിലൂടെ മറവുണ്ട് കേട്ടോ. ഒരു മിനിറ്റ് സാറേ. ഉണ്ടോ? ചെക്ക് ചെയ്തിട്ട് എന്താണ് പോക്കറ്റിലുള്ളത്, ഏത് പോക്കറ്റിൽ നിന്ന് എടുക്കണമെന്ന് പറഞ്ഞു തന്നാൽ മതി.
തിരുവനന്തപുരം ആറ്റിങ്ങലിൽ എം ഡി എം ഐയുമായി യുവതിയടക്കം മൂന്നുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം റൂറൽ ഡാൻസാഫ് ടീം ആറ്റിങ്ങൽ K S R T C bus സ്റ്റാൻഡിന് സമീപം നടത്തിയ പരിശോധനയിലാണ് ചിറയിൻകീഴ് പെരുങ്കുഴി ഇടഞ്ഞിമൂല പുന്നവിള വീട്ടിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള സുമേഷ്, പാലക്കാട് പൂലപ്പട കമ്പടി വഴിപുരം ആനമ്പലത്തെ വീട്ടിൽ മുപ്പത്തിയഞ്ച് വയസ്സുള്ള അഞ്ജു ബേബി, കഠിനംകുളം വെട്ടുതുറ ജിനേഷ് കോട്ടേജിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള ജിഫിൻ എന്നിവരെ അൻപത്തിയൊന്ന് ഗ്രാം എം ഡി എം എയുമായി അറസ്റ്റ് ചെയ്തത്. ബാംഗ്ലൂരിൽ നിന്നും സ്വകാര്യ ബസ്സിൽ ആറ്റിങ്ങലിൽ വന്നിറങ്ങിയ പ്രതികൾ വിവിധ വാഹനങ്ങളിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇവരെ നിരീക്ഷിച്ചു വന്ന ഡാൻസാഫ് ടീം പിടികൂടി പരിശോധന നടത്തിയത്. പിടിയിലായ മുഖ്യപ്രതി സുമേഷ് മുൻപും ലഹരി കേസുകളിൽ ഉൾപ്പെട്ടയാളാണ്. കഴക്കൂട്ടം ഇൻഫോസിസിന് സമീപം പ്രവർത്തിക്കുന്ന ഫോർ സ്റ്റാർ ബാർ ഹോട്ടലിലെ ജീവനക്കാരിയാണ് പിടിയിലായ അഞ്ജു ബേബി. ചിറയിൻകീഴ് മേഖലകളിലെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെയും കഴക്കൂട്ടത്തെ ടെക്കികളെയും കേന്ദ്രീകരിച്ച് വിൽപ്പനയ്ക്കായി എത്തിച്ചതാണ് പിടിയിലായ എം ഡി എം എ എന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞു. പ്രതികളെ ആറ്റിങ്ങൽ പോലീസിന് കൈമാറി. News Diary Keralam, Attingal. Plus ടുവും ഡിഗ്രിയും കഴിഞ്ഞ് വീട്ടിലിരിക്കുന്ന നിങ്ങൾക്ക് ജോബ് ഓറിയന്റൽ കോഴ്സുകൾ തിരഞ്ഞെടുത്ത് കരിയർ സെറ്റാക്കാം. ഇന്ത്യാസ് ലാർജസ്റ്റ് ടെക്നിക്കൽ ട്രെയിനിംഗ് പ്രൊവൈഡറായ I P C S global നിങ്ങൾക്കായി അവസരമൊരുക്കുന്നു. C C T V technician, digital marketing, B M S engineer, Python and data science തുടങ്ങിയ ഹ്രസ്വകാല കോഴ്സുകൾ. I P C S Global, S S Plaza, College Junction, Attingal.